വ്യാജരേഖയുണ്ടാക്കി ഈങ്ങാപ്പുഴ കെ എസ് എഫ് ഇ ശാഖയിൽ നിന്ന് പണം തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട പത്ത് കേസുകളിൽ കൂടി അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കേസുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ച അന്വേഷണ സംഘം പത്ത് കേസുകളിലും ആയിരത്തി ഇരുന്നൂറോളം പേജുകളുള്ള കുറ്റപത്രങ്ങളാണ് കോടതിയിൽ വെവ്വേറെ സമർപ്പിച്ചത്. വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വ്യാജ ആധാരമുണ്ടാക്കിയ ഹാർഡ് ഡിസ്കും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ഉൾപ്പെടെയുള്ള അറുപതോളം രേഖകളാണ് കുറ്റപത്രത്തിനൊപ്പം കോടതിയിൽ ഹാജരാക്കിയത്. എല്ലാ കേസുകളിലുമായി ഇരുപത് പേരാണ് പ്രതികൾ. ഓരോ കേസിലും എഴുപതോളം സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വ്യാജരേഖ ചമയ്ക്കുന്നതിനായി നിർമ്മിച്ച സീലുകൾ കാളികാവിലുള്ള പുഴയിലേക്ക് എറിഞ്ഞ് നശിപ്പിച്ചതായും സ്കാൻ ചെയ്യുന്നതിനുപയോഗിച്ച ലാപ്ടോപ്പും പ്രിന്ററും വ്യാജരേഖകളും മറ്റും കത്തിച്ച് നശിപ്പിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. തെളിവ് നശിപ്പിക്കുന്നതിനുള്ള വകുപ്പുകൾ കൂടി പ്രധാന പ്രതികൾക്കെതിരെ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയ സ്ഥലങ്ങൾ വ്യാജമായി നിർമ്മിച്ച ലൊക്കേഷൻ സ്കെച്ച്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ചും വ്യാജ സീലുകൾ പതിച്ചും ഈടായി നൽകി കെ എസ് എഫ് ഇയിൽ നിന്ന് വൻ തുക വായ്പ എടുത്തുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയത്. നിർധനരായ വ്യക്തികൾക്ക് ചെറിയ തുകകൾ കമ്മീഷൻ നൽകിയായിരുന്നു തട്ടിപ്പ്. ഈങ്ങാപ്പുഴ കെ എസ് എഫ് ഇ ശാഖയിൽ നിന്ന് പതിനൊന്ന് ചിട്ടി വായ്പയും വ്യക്തിഗത വായ്പയായി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടിയും പ്രൈസ് മണിയായി പതിനഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒന്ന് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് പ്രതികൾ കൈവശപ്പെടുത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പ്രതികളിൽ ഒരാളായ നിസാറുദ്ദീന്റെ പേരിൽ കോഴിക്കോട് നോർത്ത് ബീച്ചിനടുത്ത് വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ് തട്ടിപ്പിന്റെ ഗൂഢാലോചന നടന്നതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മലയോര മേഖലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലങ്ങൾ പ്രതികളുടെ പേരിൽ വാങ്ങി ചെറിയ പ്ലോട്ടുകളായി തിരിച്ച് വ്യാജരേഖകൾ ചമച്ച് അവ ഈടുവെച്ച് ഈങ്ങാപ്പുഴ കെ എസ് എഫ് ഇയിൽ ചിട്ടികൾക്ക് ചേർന്ന് വായ്പയായും പ്രൈസ് മണിയായും വൻ തുക കൈപ്പറ്റുകയായിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ട ലൊക്കേഷൻ സ്കെച്ചും മറ്റും വ്യാജ ആധാരത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രതികൾ വരച്ചും എഴുതിയും നിർമ്മിക്കുകയും ചെയ്തു. വ്യാജമായി തയ്യാറാക്കിയ രേഖകൾക്ക് കേസിലെ മറ്റൊരു പ്രതിയായ retired tahsildar K Pradeep Kumar valuation report നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് വായ്പ ലഭിച്ചത്. കെ എസ് എഫ് ഇ ചിട്ടിയിൽ ചേർന്നവർക്ക് വായ്പ തുക ലഭിച്ച ദിവസം തന്നെ കമ്മീഷൻ കഴിച്ചുള്ള തുക കേസിലെ പ്രധാന പ്രതിയായ മലപ്പുറം മഞ്ചേരി നറുകര നാലകത്ത് വീട്ടിൽ എൻ നിയാസലിയുടെ ബന്ധുവായ അനീഷ് റാഷിദിന്റെ പേരിലുള്ള എസ് കെ ഫ്രൂട്ട്സ് എന്ന അക്കൗണ്ടിലേക്ക് അയച്ചു നൽകിയതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. Thamarassery S I V K റസാഖിന്റെ നേതൃത്വത്തിൽ സീനിയർ സി പി ഒമാരടങ്ങിയ സംഘമാണ് Thamarassery judicial first class magistrate കോടതിയിൽ കുറ്റപത്രം നൽകിയിരിക്കുന്നത്.